അപ്പോൾ തങ്കമണിയിൽ നിന്നൊക്കെ ഇടുക്കിക്കാരൊക്കെ വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തങ്കമണിയിൽ നിന്ന് വന്ന ആരായിരുന്നു? അനുജാക്കാണോ? അനു അല്ല, അനുജാക്കല്ല, ആരായിരുന്നു? ഇപ്പിക് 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 റീഡ readers K L zero six ആണ്. അത് ചാനലാണോ? അപ്പോൾ ഏതായാലും തങ്കമണിക്കാരന് നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അജേഷ് എപ്പിക്സ് വന്നിട്ടുണ്ട്. ഞാൻ തങ്കമണിയിലാണ്. അജേഷ് വന്നിട്ടുണ്ട്. Here age is now മുപ്പത്തി എട്ട്, will turn thirty nine December എന്ന് പറയുന്നത്. അത് ശരിയാണോ? നമുക്ക് ഡിസംബർ ആകുമ്പോഴാണ് തേർട്ടി നയൻ ആവുന്നത് കേട്ടോ, കംപ്ലീറ്റ് ആവുന്നത് അന്നേരമാണ്. ലൈക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട് മോഹൻ തോമസ്. പ്രിയാമോൾ ഇല്ലേ ഇന്ന്? പ്രിയാമോൾ പ്രിയാമോൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലെ പ്രിയാമോൾ വന്നപ്പോൾ ആർക്കും ഒന്നും സംസാരിക്കാനൊന്നും ചോദിക്കാനൊന്നും ഇല്ലായിരുന്നല്ലോ. ഇന്നിപ്പോൾ പ്രിയ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണോ. അപ്പോൾ പ്രിയാമോൾ തിരിച്ചു പോയിട്ടുണ്ടേ. പ്രിയാമോളും കുട്ടികളൊക്കെ ആയിട്ട് തിരിച്ചു പോയി. ലിം ഇതൊക്കെ എന്തൊക്കെ പേരാണ്? മീഡിയ വന്നിട്ടുണ്ട്. ഏജ് ചോദിച്ചിട്ട് നമ്മൾ ഏജ് പറഞ്ഞു, നമുക്ക് മുപ്പത്തി ഒമ്പത് വയസ്സാണ് കേട്ടോ. അപ്പോൾ ലെഗ്ബീസ് വന്നിട്ടുണ്ട്. ഏജ് ചോദിച്ചിട്ടുണ്ട്. ഏജ് ഞാൻ പറഞ്ഞു. വക്കീറോ വന്നിട്ടുണ്ട്. വക്കീറോ നല്ലൊരു കണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. Thank you. Round boy വന്നിട്ടുണ്ട്. ഹായ് റൗണ്ട് ബോയ്, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ലെൻ ലെമീൻ ക്രേറ്റ് കേറ്റ് വീഡിയോ മീഡിയ വന്നിട്ടുണ്ട്. You are married എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മാരീഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈവ് വന്ന എല്ലാവരും നമുക്ക് ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ട് മരിയം വന്നിട്ടുണ്ട്. മറിയം, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ ലൈവിൽ കാണുന്നേന്ന് പറഞ്ഞു. ആദ്യമായിട്ട് കണ്ടിട്ട് എന്നാ തോന്നുന്നു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായോ? ആദ്യമായിട്ട് നമ്മുടെ കൊച്ചു ചാനലിലേക്ക് വന്നതിലൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. മറിയക്കുട്ടിക്ക് നമ്മുടെ ഈ കൊച്ചു ചാനൽ ഇഷ്ടപ്പെട്ടോ മറിയം? ലിജേഷ് വന്നിട്ടുണ്ട്. പ്ലേ അതേ മെസ്സേജ് കൂടി നോക്കൂ എന്ന് പറയാം. അതെ, മെസ്സേജൊക്കെ നോക്കുന്നു. കുറേ ഡയലോഗൊക്കെ വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മെസ്സേജ് കൊണ്ട് നോക്കുക കേട്ടോ. Are you married എന്ന് ചോദിച്ചിട്ട് നമ്മൾ മാരീഡാണ് കേട്ടോ. You are beautiful angel, ready, love you too റബാബി. ഇതൊക്കെ thank you crazy. എന്നാണ്ട് വിശേഷം? സുഖമാണോ? You know English എന്ന് ചോദിച്ചു. നമുക്ക് ഇംഗ്ലീഷ് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. ജസ്റ്റ് ഒക്കെ ഇങ്ങനെ മെസ്സേജൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് അങ്ങ് പോകണം എന്നൊക്കെ ഉള്ളേ. വായി തോന്നുന്നതൊക്കെ അങ്ങ് പറയും. കാരണം നമ്മൾ ഒരുപാട് പേരുടെ മെസ്സേജുകളൊക്കെ വായിക്കണം. അപ്പം സ്പീഡിൽ നമ്മൾ ഇച്ചിരി അകന്നിരുന്നൊക്കെയാണല്ലോ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതിന് കണ്ണിന് കാഴ്ചയുടെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾക്ക് വായി തോന്നുന്നതൊക്കെ അങ്ങോട്ട് വായിക്കണം കേട്ടോ. അപ്പോൾ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ അതൊരു രസമായിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ലേഡി വഴി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും പറയാം കോഴി കോടി വരും. എല്ലാ എല്ലാവർക്കും പറയാം കോടി വരുവോ വരുവോ കോടി വരുവോ. ചേച്ചിക്ക് ഏജ് എല്ലാവർക്കും ഏജ് കൂടിക്കൂടി വരുക. ചേച്ചിക്ക് ഏജ് കുറഞ്ഞ് വരുക. ഇരുപത്തി അഞ്ച്. ഓക്കെ. അടേ അടി പറയുന്നു, അതെ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഏജ് കൂടിക്കൂടി വരും, എനിക്ക് ഏജ് കുറഞ്ഞ് കുറഞ്ഞ് വരിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ നിങ്ങളുടെയൊക്കെ സന്തോഷവും നിങ്ങളുടെയൊക്കെ മെസ്സേജുകളും ലൈക്കുകളും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. മനസ്സിൻ്റെ സന്തോഷമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ പ്രായമല്ലല്ലോ, നമ്മുടെ മനസ്സിൻ്റെ പ്രായമല്ല യഥാർത്ഥ പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജനിച്ചിട്ട് നമ്മൾ ഉള്ള പ്രായം നമ്മൾ പറയും, പക്ഷേ അല്ല, നമ്മുടെ മനസ്സിനെ ചെറുപ്പമാക്കാനൊക്കെ ആയിട്ട് നിങ്ങളെ നിങ്ങളുടെ നല്ല നല്ല മെസ്സേജുകളും നല്ല നല്ല അഭിപ്രായങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഓൾറെഡി നമ്മൾ കുറേ ചെറുപ്പത്തിലേക്ക് പോകുമല്ലോ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടുണ്ട് ബെസ്റ്റ് വിഷസ് ഓണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, thank you. പിന്നെ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hello, you are married എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മാരീഡാണ് കേട്ടോ. ലജീഷ് വീണ്ടും തിരിച്ചും ചേച്ചിക്കുട്ടിയെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് thank you കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം എന്നും നിങ്ങൾക്ക് എന്നും ഈ സ്നേഹമൊക്കെ നിലനിർത്താനായിട്ട് എനിക്കും നിങ്ങൾക്കൊക്കെ കഴിയുമാറാകട്ടെ എന്ന് സർവേശ്വരൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. രഞ്ജിത്ത് വന്നിട്ടുണ്ട്. ഹായ് മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പാടിക്കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാടി പാട്ടൊക്കെ നിർത്തിയിട്ടോ. മെസ്സി വന്നിട്ടുണ്ട്. ഹായ് മെസ്സി, എന്നാണ്ട് വിശേഷം, സുഖമാണോ? മെസ്സി കുറേ ഹാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കുമാർ വന്നിട്ടുണ്ട്. ഹായ് ഗുഡ് ഈവനിങ് കുമാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുഡ് ഈവനിങ് കുമാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Are you married എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കല്യാണം കഴിഞ്ഞതാണ് കേട്ടോ. കുമാർ ഹലോ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. വക്കീറോ വന്നിട്ടുണ്ട്. ഹലോ വക്കീറോ, എന്നാണ്ട് വിശേഷം, സുഖമാണോ? ഗുഡ് ഓഫ് തണ്ടർ വന്നിട്ടുണ്ട്. ഒരു നൂറ് മാർക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. Thank you, ഒരുപാട് നന്ദി. ലേഡി ഗാമി വന്നിട്ടുണ്ട്. ഗുഡ് ഓഫ് തണ്ടർ ആണെന്ന് തോന്നുന്നു. വൈദ്യുതിയുടെ ഉടമയായ തമ്പുരാൻ എത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരാണ് വൈദ്യുതി തമ്പുരാൻ എത്തിയേ? അതാരാണത്? ലെമി വന്നിട്ടുണ്ട്. കുട്ടികൾ എത്ര എത്രയാന്ന് ചോദിച്ചു. നമ്മൾ കുട്ടികൾ രണ്ടുപേരാണ്. മൂത്തയാള് Thomasukutty, Thomasukutty ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയാൾ Mariyakutty, Mariyakutty രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്നു കേട്ടോ. കുട്ടികളുടെ ഏജ്, കുട്ടികൾക്ക് മൂത്തവന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതിന് പതിനാല് വയസ്സ് കഴിഞ്ഞു, മറിയക്കുട്ടിക്ക് ഏഴ് വയസ്സ് കേട്ടോ. അപ്പോൾ ബിജു വന്നിട്ട്.